നമസ്കാരം. അച്ഛനായതിന്റെ സന്തോഷം പങ്കുവച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് Abin Varkey Kodiyattu ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് വൈറൽ. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന അനുഭവിച്ച് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം സമ്മാനിച്ചതിന്, അവളുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് 10 മാസം മാതൃത്വത്തിനുള്ള കാത്തിരിപ്പ് നടത്തിയതിന്, എൻ്റെ തിരക്കുകൾ മനസ്സിലാക്കി ആശുപത്രികളിൽ പോയി കുഞ്ഞിനു വേണ്ടി ജീവിതം ചിട്ടപ്പെടുത്തിയതിന്, അങ്ങനെ മാതൃത്വത്തിന് നന്ദി പറയുകയാണ് അബിൻ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് Abin Varkey ഇനിയൊരു പെൺകുട്ടിയുടെ അച്ഛനാണ്. മാതൃത്വത്തിന് നന്ദി പറഞ്ഞുള്ള അബിൻ വർക്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ചർച്ചയാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലേറെ മണ്ഡലങ്ങളിൽ ഓടി നടക്കുന്ന യുവ നേതാവാണ് അബിൻ. ചില സീറ്റുകളിൽ അബിനെയും സ്ഥാനാർത്ഥിയെ പരിഗണിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ചൂടിൽ ഓടി നടക്കുന്നതിനിടെയാണ് അബിനെ തേടി സന്തോഷ വാർത്തയെത്തുന്നത്. ഒരു പ്രണയ സാഫല്യം തന്നെയായിരുന്നു വിവാഹമെന്ന് അബിൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. വീട്ടുകാരെ ഇഷ്ടം അറിയിച്ചപ്പോൾ അവർ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ലോ കോളേജ് വരാന്തയിൽ കണ്ടുമുട്ടി പിന്നീട് ജീവിതത്തിന്റെ ഭാഗമായി തീർന്നവളാണ് ഗീതു. ഒരു പ്രണയത്തിന് വേണ്ട യാതൊരുവിധ സൗന്ദര്യവും ഇല്ലാതിരുന്ന ഒരു പ്രണയബന്ധമായിരുന്നു ഞങ്ങളുടേത്. രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച നാളുകളിൽ അത് മനസ്സിലാക്കി കൂടെ നിന്നു എന്നതാണ് ഗീതുവിന്റെ പ്രത്യേകത. ഇതായിരുന്നു വിവാഹമറിച്ച് അബിൻ ഇട്ട പോസ്റ്റ്. പിണക്കങ്ങളും പരിഭവങ്ങളും പരാതികളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതിനെയെല്ലാം വകഞ്ഞു മാറ്റി വിവാഹം വരെ എത്തിക്കാൻ ഞങ്ങളുടെ സൗഹൃദത്തിന് സാധിച്ചു എന്നത് ദൈവനിയോഗമാണെന്നും അബിൻ വിശദീകരിച്ചിരുന്നു. അബിൻ വർക്കിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാൻ അച്ഛനാകുമ്പോൾ അങ്ങനെ ഞാനൊരു പെൺകുഞ്ഞിന്റെ പിതാവായി. നോർമലായി നടന്ന പ്രസവം. കുഞ്ഞും അമ്മയും സുഖമായിരിക്കുന്നു. ജീവിതത്തിന്റെ അടുത്ത പാദത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. പക്ഷേ ഈ വേളയിൽ ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നതിനൊപ്പം എൻ്റെ പ്രിയപ്പെട്ട ഗീതുവിന് നന്ദി അറിയിക്കുകയാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന അനുഭവിച്ച് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം സമ്മാനിച്ചതിന്, അവളുടെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് 10 മാസം മാതൃത്വത്തിനുള്ള കാത്തിരിപ്പ് നടത്തിയതിന്, ഇഷ്ടഭക്ഷണങ്ങളെല്ലാം മാറ്റി വെച്ച് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യം സംരക്ഷിച്ചതിന്, ഒട്ടേറെ രാത്രികളിൽ ഉറക്കം കളഞ്ഞ് ഞങ്ങളുടെ പൊന്നോമനയ്ക്ക് വേണ്ടി കാത്തിരുന്നതിന്, എൻ്റെ തിരക്കുകൾ മനസ്സിലാക്കി ആശുപത്രികളിൽ പോയി കുഞ്ഞിനു വേണ്ടി ജീവിതം ചിട്ടപ്പെടുത്തിയതിന്, എൻ്റെ അസാന്നിധ്യത്തിലും കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചതിന്, അവസാനം പ്രസവമേശയിൽ മണിക്കൂറുകൾ വേദനയോടെ നിലവിളിച്ചപ്പോഴും ഞങ്ങളുടെ കുഞ്ഞിനു വേണ്ടി ആ കഷ്ടപ്പാടുകൾ മുഴുവൻ അനുഭവിച്ചതിന്, ഞങ്ങളുടെ ജീവിതത്തിന് ദൈവം തന്ന ഈ അനുഗ്രഹത്തെ വേദനയോടെ കൈക്കൊണ്ട എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പാതിക്കും എല്ലാ നന്ദിയും അർപ്പിക്കുന്നുവെന്നുമായിരുന്നു അബിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.